വിശ്വപ്രസിദ്ധമായ ചോറ്റാനിക്കര മകം മഹോത്സവത്തിന് നാളെ തുടക്കമാകുന്നു. ഉത്സവം പ്രമാണിച്ച് നാളെ മുതൽ 15-ാം തീയതി വരെ ക്ഷേത്രത്തിലെ വഴിപാടുകളായ ഭജനം, വലിയ ഗുരുതി, അന്നദാനം, വിദ്യാരംഭം, ചോറൂണ്, വിവാഹം, മണ്ഡപത്തിൽ പാട്ട് എന്നീ വഴിപാടുകൾ ഉണ്ടായിരിക്കുന്നതല്ല. കൊടിയേറ്റിന് ശേഷം 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളെ നാലമ്പലത്തിൽ പ്രവേശിപ്പിക്കുന്നതല്ല. 14-ാം തീയതി ഉത്രമാറാട്ടിന് ശേഷം കൊടിയിറങ്ങിക്കഴിഞ്ഞ് വൈകിട്ട് 6 മണിക്ക് ശേഷം ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രനട രാവിലെയും വൈകിട്ടും 5 മണിക്കാണ് തുറക്കുന്നത്. നിർമാല്യ ദർശനവും ഈ സമയത്ത് ഉണ്ടായിരിക്കുന്നതല്ല. വിശ്വപ്രസിദ്ധമായ ചോറ്റാനിക്കര മകം 12-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങി രാത്രി 9 മണി വരെയാണ്. 13-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ഉത്സവ ബലി ദർശനം ഉണ്ടായിരിക്കും. കൊടിയേറി പിറ്റേ ദിവസം മുതൽ ദേവി ശാസ്താ സമേതയായി ഇറക്കിപ്പൂജ, ആറാട്ടുകടവ് എന്നിവിടങ്ങളിൽ പറയെടുപ്പിനായി പുറപ്പെടുന്നതും ഈ സ്ഥലങ്ങളിൽ ഭക്തജനങ്ങൾക്ക് പറവയ്ക്കുന്നതിനുമുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളതുമാണ്. നാളെ രാവിലെ 9 മണിക്ക് കൊടിക്കൂറ, കൊടിക്കയർ എന്നിവ പഞ്ചവാദ്യം, നാദസ്വരം, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ പടിഞ്ഞാറേ നടപ്പന്തലിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് സ്വീകരണം നൽകും.